ഗൈസ്, എല്ലാവർക്കും കാണിക്കാത്ത ഡ്രീം വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു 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 കുരുത്തക്കേടാണ് കേട്ടോ. ചിലരൊക്കെ കണ്ടിട്ടുണ്ട് കേസിന്റെ പട്ടി ഇത് നല്ല പണി കേട്ടോ. കാണാനറിയോ, അവൻ എന്റെ എന്താ പച്ചമാറ്റ ഉണ്ടോ, ആ പച്ചമാറ്റ ചെയ്യും. ബാക്കി നമ്മളവനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ സെറ്റാക്കും. ഇന്നലെ രാവിലെ ഞങ്ങൾ വൃത്തിയാക്കിയതേ ഉള്ളൂ, ഫുൾ ക്ലീൻ ആക്കിയതേ ഉള്ളൂ. അപ്പം ഞാൻ ഓട്ടോയ്ക്കകത്താണ്, ഓട്ടോയുടെ അകത്താണ്. നമുക്ക് മൊത്തം രണ്ട് വണ്ടി കേട്ടോ ഉള്ളത്. ഒന്ന് ഓട്ടോയും ഉണ്ട്, ഒന്ന് കാറുണ്ട്, താറും ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ടല്ലോ, അവനവരുടെ ഇഷ്ടം അവരുടെ സ്വന്തം. ഓക്കെ, ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കും. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കുക എല്ലാവരും. ഏത് പ്രശ്നം വേണമെങ്കിലും തടയാം. ജീവിതം അത് കാണിച്ചു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ശ്രദ്ധിക്കുക, ആസ്വദിക്കുക. ഞങ്ങൾക്ക് ആസ്വദമൊന്നുമില്ല. So bad.